MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും അത് മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. പൊതുവെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ചൊവ്വ ജൂൺ 7-ാം തീയതി വരെ കർക്കടകത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തൻ്റെ മിത്രരാശിയായ ചിങ്ങത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 4ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് 7-ാം ഭാവത്തിലേക്കാണ്. ഇവിടെ ചൊവ്വ ദോഷവും അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിൽ വർധനവും മറ്റും ഉണ്ടാകുന്നതാണ്. ബിസിനസ് സ്ഥലത്ത് സ്റ്റാഫുമായി തർക്കങ്ങളുണ്ടാകുന്നതും അവർ ചിലപ്പോൾ ജോലി വിട്ടു പോകാനും സാധ്യതകളുണ്ട്. അതുപോലെ ഓഫീസിലും സഹപ്രവർത്തകരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം തന്നെ സംഭവിക്കുന്നത് നിങ്ങളുടെ ക്രോധവും ബിഹേവിയറും കാരണം ആയിരിക്കും. അതിനാൽ ആദ്യം ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അതുപോലെ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ധനസംബന്ധമായ ഇടപാടുകൾ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. പ്രോപ്പർട്ടികൾ വാങ്ങുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. ഇത് പിന്നീട് ഡിസ്പ്യൂട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. മാതാവുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഫാക്ടറിയും മറ്റും നടത്തുന്നവർക്ക് മെഷീനറിയുടെ മെയിൻ്റനൻസിനും റിപ്പയറിങ്ങിനും മറ്റുമായി ചിലവുകൾ ചെയ്യേണ്ടി വരും. വ്യാപാരി വ്യവസായികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ സമയത്ത് ബിസിനസ് പ്രതീക്ഷിച്ച അത്ര ലാഭം ലഭിക്കുന്നതല്ലായിരിക്കും. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 4-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഓഫീസിലെല്ലാവരോടും നന്നായി സഹകരിച്ചു പോകുവാൻ ശ്രമിക്കണം. ജോബ് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. പുതിയ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ നിങ്ങളുടെ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും.
പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുള്ളതിനാൽ അതിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇവിടെ ഇടവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇത് പൈസ സേവ് ചെയ്യുവാൻ വിഷമം വരുത്തുന്നതായിരിക്കും. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം കാരണം കുടുംബാംഗങ്ങളുമായി ചില സമയത്ത് സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എപ്പോഴും സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും. ജൂൺ 7-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങൾക്ക് കുറവ് വരുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മകരം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.